ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളൊരു വീഡിയോയാണ്. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഏതൊരാളുടെയും ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്നൊരു വരുമാനം നേടുക എന്നുള്ളത് തന്നെയാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 2 വർഷത്തോളമായി യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ പരമാവധി 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും ഒരു വീഡിയോ ഇടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഞാനെന്നല്ല ഏതൊരാളുടെയും ആഗ്രഹം അതുപോലെ വീഡിയോ ഇട്ട് യൂട്യൂബ് പറയുന്ന ക്രൈറ്റീരിയകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അതിലൂടെ ചാനൽ മോണിറ്റൈസ് ചെയ്ത് അതിലൂടെ വരുമാനം നേടുക എന്നുള്ളത് തന്നെയാണ് ഏതൊരാളുടെയും ആഗ്രഹം. അതുമാത്രമല്ല, നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയ നാൾ മുതൽ എല്ലാവരും ചോദിക്കുന്നതാണ് എന്തെങ്കിലും കിട്ടിത്തുടങ്ങിയോ കിട്ടിത്തുടങ്ങിയോ എന്ന്. നമ്മൾ വീഡിയോ ഇടുന്ന കാലം തൊട്ട് എല്ലാവരും ചോദിക്കുന്നതാണ്. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിത്തുടങ്ങണമെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള സമയവും അതിൻ്റെ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്താലേ കിട്ടുള്ളൂ എന്നൊക്കെ ഇതിനെക്കുറിച്ച് അത്യാവശ്യം അറിയാവുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ യൂട്യൂബിലെ പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരു ഔദ്യോഗിക ചാനലായിട്ട് യൂട്യൂബ് അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പ്രധാനമായിട്ട് 4 ക്രൈറ്റീരിയകളാണുള്ളത്. അതിലൊന്നാമത്തത് നമുക്ക് മിനിമം 1000 സബ്സ്ക്രൈബേഴ്സെങ്കിലും ഉണ്ടാകണമെന്നുള്ളതാണ്. രണ്ടാമത്തത് ഒരു 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മൊബൈലിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. മൂന്നാമത്തത് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കുകളൊന്നും നമുക്ക് ഉണ്ടാവരുത്. അതായത് യൂട്യൂബിൻ്റെ മാനദണ്ഡങ്ങളൊന്നും നമ്മൾ ലംഘിക്കാതിരിക്കണം. നാലാമത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും നമുക്ക് ഇച്ചിരി റിസ്ക് ആയിട്ടുള്ളതും നാലാമത്തെ ക്രൈറ്റീരിയയാണ്. അത് നമ്മുടെ വീഡിയോ 365 ദിവസത്തിനുള്ളിൽ 4000 മണിക്കൂർ ആളുകൾ കാണണമെന്നുള്ളതാണ്. അതായത് നമുക്ക് ഒരു വർഷം കൊണ്ട് 4000 മണിക്കൂർ നമ്മുടെ എല്ലാ വീഡിയോയും കൂടി 4000 മണിക്കൂർ ആളുകൾ കണ്ടിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ക്രൈറ്റീരിയകൾ കംപ്ലീറ്റ് ചെയ്താലാണ് നമ്മളെ ഒരു ഔദ്യോഗിക ചാനലായിട്ട് യൂട്യൂബ് നമ്മളെ അംഗീകരിക്കുകയും ഒരു യൂട്യൂബുമായിട്ടൊരു ഡിജിറ്റൽ എഗ്രിമെൻ്റ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മളെ ഒരു അത് ആ പ്രോസസ്സിനാണ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ചാനലിൽ പരസ്യം വന്നു തുടങ്ങുകയും ആ പരസ്യം വരുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്. ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷമായെന്ന് പറഞ്ഞല്ലോ. ഏകദേശം ഒരു 8 മാസം മുമ്പാണ് എൻ്റെ ചാനൽ ഈ പറഞ്ഞ ക്രൈറ്റീരിയകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ചാനൽ മോണിറ്റൈസ്ഡ് ആയത് ഈ ഏകദേശം ഒരു 8 മാസം മുൻപാണ്. അതിനൊരു 3-4 മാസം മുമ്പ് ഈ ക്രൈറ്റീരിയ ഒക്കെ കംപ്ലീറ്റ് ചെയ്തതാണ്. പക്ഷേ അന്ന് നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടി റിക്വസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ അന്ന് റിജക്റ്റ് ചെയ്തായിരുന്നു. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ആരുടെയെങ്കിലും വീഡിയോയുടെ ഏതെങ്കിലും ചെറിയൊരു പോർഷൻ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരുടെയെങ്കിലും ഇതിന് മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു വീഡിയോയുടെ ഒരു ഭാഗം നമ്മുടെ വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ആഡ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലാണ് റീയൂസ്ഡ് കണ്ടൻറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് അത്തരത്തിലുള്ള ചില വീഡിയോകൾ ഉണ്ടായിരുന്നത് കൊണ്ട് ആദ്യത്തെ തവണ നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും അത് റിജക്റ്റ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം അത്തരം വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ കണ്ടൻറ്റ് മാത്രം സ്ഥിരമായിട്ടിട്ടാണ് ഏകദേശം ഒരു 8 മാസം മുമ്പ് ഈ ക്രൈറ്റീരിയ ഒക്കെ വീണ്ടും കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുകയും നമുക്ക് യൂട്യൂബ് നമ്മളെ ഒരു പാർട്ട്ണറായിട്ട് അംഗീകരിച്ച് മോണിറ്റൈസ്ഡ് ആക്കി തരികയും ചെയ്തത്. അപ്പോൾ അങ്ങനെ ചാനൽ മോണിറ്റൈസ്ഡ് ആയ പിറ്റേ ദിവസം തൊട്ട് നമുക്ക് പൈസ കിട്ടത്തില്ല. ഇതുപോലെ പിന്നെയും വീഡിയോ നമ്മളിട്ട് ആ വീഡിയോയിൽ പരസ്യം വന്ന് ആ വീഡിയോയിൽ നിന്നൊക്കെ നമുക്ക് ഫസ്റ്റ് $100 തികയുന്ന എന്നാണോ അന്നാണ് നമുക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ ആ മാനദണ്ഡവും കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ പോലെ തന്നെ ചെറുതാണെങ്കിലും നമുക്കൊരു പേയ്മെൻറ്റ് കിട്ടുന്നത് ആ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയതുകൊണ്ട് ഇനി എല്ലാ മാസവും ഇതുപോലെ പേയ്മെൻറ്റ് കിട്ടുമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ എല്ലാ മാസവും നമുക്ക് ഈ പറഞ്ഞ പോലെ മിനിമം $100 നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ മാസവും കിട്ടും. ഇല്ലെങ്കിൽ എന്നാണോ $100 ആകുന്നത്, 100 അതിലധികമോ ആകുന്നത്, അതിൻ്റെ തൊട്ടടുത്ത മാസമാണ് നമുക്ക് ഈ പേയ്മെൻറ്റ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് പേയ്മെൻറ്റ് എത്ര കിട്ടിയെന്നൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് വരെ നമ്മുടെ ഈ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആയ കാര്യം വേറെ ആരോടും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഫസ്റ്റ് പേയ്മെൻറ്റ് എന്ന് ക്രെഡിറ്റ് ആവുമെന്ന് ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരാൾ എൻ്റെ വൈഫ് ഷംസി തന്നെയാണ്. അപ്പോൾ ഷംസിനോട് നമ്മുടെ അക്കൗണ്ടിലെ എമൗണ്ട് ക്രെഡിറ്റ് ആയ കാര്യം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ATM പോയിട്ട് നമ്മുടെ എമൗണ്ട് എടുത്തിട്ട് നമ്മൾ വീട്ടിൽ പോയി ഷംസിയുടെ കയ്യിൽ കൊടുത്ത് നമ്മളൊരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. ഇതിന് മുമ്പ് ഒരു 4 മാസം മുമ്പ് നമുക്ക് ഏകദേശം ഒരു 70-80 ഡോളർ ആയപ്പോഴത്തേക്കും അതിൽ നിന്നൊരു $70 യൂട്യൂബ് കട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് യൂട്യൂബ് ടീമുമായിട്ട് ചാറ്റ് ചെയ്തപ്പോഴത്തേക്കും ഇൻവാലിഡ് ട്രാഫിക് എന്നാണ് അന്നവർ നമുക്ക് റിപ്ലൈ ചെയ്യുന്നത്. അതായത് കൃത്രിമമായിട്ടുള്ള വ്യൂ വന്ന് അങ്ങനെ പരസ്യം വന്നതാണ് എന്നുള്ള രീതിയിൽ യൂട്യൂബ് പറയും. ഒരു ഏകദേശം ഒരു $70 നമ്മുടെ അന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എമൗണ്ട് അന്ന് കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 3-4 മാസം മുമ്പ് നമുക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആകേണ്ടതാണ്. അപ്പോൾ എന്തായാലും ആ പ്രതിസന്ധികളൊക്കെ നമുക്കിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി 2 വർഷം കൊണ്ട് പല സമയത്തും പല പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് വീഡിയോ എടുക്കുന്ന കാര്യത്തിലൊക്കെ പല തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാതെ നമുക്ക് കിട്ടുന്ന അവസരത്തിലൊക്കെ ഇതേപോലെ വീഡിയോ എടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്താണ് ചാനൽ ഇന്ന് ഫസ്റ്റ് പേയ്മെൻറ്റ് വാങ്ങുന്ന തരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒരു അവിയൽ പരുവത്തിലാണ് ഇപ്പോൾ നമ്മുടെ ചാനൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം, നമ്മൾ പല ടൈപ്പ് വീഡിയോസാണ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ ഒരു ഞായറാഴ്ചയാണ് കിട്ടുന്നത്. ഞാനൊരു സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നതാണ്. കിട്ടുന്ന ഞായറാഴ്ചകളിലാണ് നമ്മൾ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് മാത്രം നമുക്ക് ഫോക്കസ് ചെയ്ത് വീഡിയോ ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ എവിടെയാണോ നമുക്കൊരു കണ്ടൻറ്റ് കണ്ടെത്താൻ പറ്റുന്നത്, അതിപ്പോൾ ചിലപ്പോൾ പൊളിറ്റിക്സ് ഉണ്ടാവും, ചിലപ്പോൾ ഫുഡ് എക്സ്പെരിമെൻ്റ് ഉണ്ടാവും, ട്രാവൽ വ്ളോഗ്സ് ആണ് കൂടുതലും, അതുപോലെ തന്നെ പബ്ലിക് റിയാക്ഷൻ എടുക്കാറുണ്ട്. അപ്പോൾ പല പല വെറൈറ്റി വീഡിയോസാണ്, ഫിഷിംഗ് വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു അവിയൽ പരുവത്തിലാണ് ഇപ്പോൾ ചാനൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ നമ്മുടെ ചാനലിനുണ്ട്. എന്നാലും നമുക്ക് പരമാവധി നമ്മൾ എൻഗേജ് ചെയ്യിക്കുന്ന രീതിയിൽ തന്നെയാണ് പരമാവധി വീഡിയോ എടുക്കാൻ ശ്രമിക്കാറ്. അപ്പോൾ ഇനിയും നമുക്ക് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്ക് ഇപ്പോൾ ഏതൊരു ഞായറാഴ്ച ഒരു കല്യാണം വന്നാൽ തന്നെ ആ ഞായറാഴ്ച നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുകയും അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഈ കാണുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കാനറ ബാങ്കാണ്. അപ്പോൾ ഈ ബാങ്കിലെ അക്കൗണ്ടാണ് നമ്മൾ യൂട്യൂബുമായിട്ട് ലിങ്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പേയ്മെൻറ്റ് വന്നെന്ന് നമുക്ക് മെസ്സേജ് വന്നത് ഈ ബാങ്ക് അക്കൗണ്ടിലാണ് കേട്ടോ. അപ്പോൾ അതേ ബാങ്കിനോട് ചേർന്നുള്ള ATM ആണിത്. അപ്പോൾ ATMൽ നമ്മളത് നമ്മുടെ ഫസ്റ്റ് പേയ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതേ നമുക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയ എമൗണ്ടുമായിട്ട് നമ്മളത് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷംസീനോട് പറഞ്ഞിട്ടില്ല പേയ്മെൻറ്റ് കിട്ടിയ കാര്യം.
നമുക്കപ്പോൾ ജസ്റ്റ് ഒരു സർപ്രൈസ് അങ്ങ് കൊടുക്കാം. ഹംസി ഇങ്ങോട്ട് വരാവോ? ഇങ്ങോട്ട് വരാവോ? ഇങ്ങോട്ട് വരാവോ? എന്നാ
ഫസ്റ്റ് ഇത് കിട്ടിയോ?
ഫ്രണ്ട്സ്, അപ്പോൾ അതേ ഏറ്റവും കൂടുതൽ നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് വരുമാനം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന ആളാണ്. അപ്പോൾ അതേ നമ്മുടെ ഫസ്റ്റ് പേയ്മെൻറ്റ് നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഹാപ്പിയാണോ
ഹാപ്പി ഹാപ്പി, ഭയങ്കര ഹാപ്പി. My God.
Friends? അപ്പോൾ നമ്മുടെ ആദ്യത്തെ പേയ്മെൻറ്റ് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയേക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടുന്ന സമയത്ത് ആ പൈസ വെച്ചിട്ട് ഒരു കാര്യം ചെയ്യണമെന്ന് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയപ്പോൾ തൊട്ട് നമ്മൾ തീരുമാനിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആ കാര്യം എന്താണെന്ന് അടുത്തൊരു വീഡിയോയിലൂടെ തന്നെ നമ്മളത് നിങ്ങളോട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു പേയ്മെൻറ്റ് നമ്മുടെ കയ്യിലേക്ക് കിട്ടാനായിട്ടുള്ളൊരു കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്നതുകൊണ്ടൊന്ന് മാത്രമാണ്. ഈ വീഡിയോയുടെ അവസാനം നമുക്ക് എത്ര രൂപയാണ് കിട്ടിയെന്നുള്ളതിൻ്റെ ഏകദേശം ഒരു കണക്ക് പറയാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. നമുക്ക് ഏകദേശം 10-നും 15-ഉം ഇടയ്ക്കുള്ളൊരു എമൗണ്ടാണ് നമുക്ക് ഇപ്പോൾ ഇന്ന് ക്രെഡിറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് എമൗണ്ട് പറയരുതെന്നൊക്കെയാണ് വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളത്. കറക്റ്റ് നമ്മുടെ ഇൻകം പറയരുതെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 10-നും 15-നും ഇടയ്ക്കുള്ള ഒരു എമൗണ്ടാണ് നമുക്കിന്ന് ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ഇന്ന് ഇത്തരം കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ ഷംസിക്കൊപ്പം Sabeer Ibrahim Maharajas.